ഈ സൈഡൊക്കെ നല്ലത്.
പാത്രം എടുത്തിട്ട് വന്നു.
അല്ല ഗൈസ്, നല്ല വിളഞ്ഞ ശബ്ദം കേട്ടാ നമുക്ക് മനസ്സിലായി. കണ്ടോ, നല്ല പഴുത്ത വഴിക്ക ചക്ക. ഇത് എന്തോത്തിനാ നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മൾ ഇന്ന് ചക്കയലുവ ഉണ്ടാക്കുക.
ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ചിട്ട് മമ്മി ഇവിടെ ഇരുന്ന് നല്ല പഴുത്ത മാങ്ങ എല്ലാവർക്കും ചെത്തി തരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കഴിച്ചിട്ട് വേണം ചക്കയലുവയിലേക്ക് കടക്കാനായിട്ട്. അപ്പം ചക്കയലുവ ഉണ്ടാക്കുന്ന വിശേഷമാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ. ക്രിസ്റ്റിക്കുട്ടൻ പറഞ്ഞതുപോലെ നമുക്ക് മൂന്ന് വരിക്കച്ചക്ക കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോഴത് നമുക്ക് ചക്കയലുവ ഉണ്ടാക്കാമെന്ന് കരുതി. അങ്ങനെ ക്രിസ്റ്റിക്കുട്ടനും ഞങ്ങളും എല്ലാവരും കൂടെ ചേർന്ന് പപ്പയാണെങ്കിൽ വെട്ടിപ്പറിച്ചിട്ട് തന്നു. ചക്കയൊക്കെ റെഡിയാക്കി. ക്രിസ്റ്റിക്കുട്ടനാണിങ്ങനെ പിച്ചി പിച്ചി ഇട്ടത് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഇത് മൊത്തത്തിൽ ഇങ്ങനെ അരിഞ്ഞ് കുഞ്ഞായിട്ട് എടുക്കണമായിരുന്നു മിക്സിയിൽ അരയ്ക്കാൻ വേണ്ടി. പക്ഷെ ക്രിസ്റ്റിക്കുട്ടൻ ഇതിങ്ങനെ പിച്ചി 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 കൈ കൊണ്ട് ഇങ്ങനെ ഇട്ട് തന്നതുകൊണ്ട് എളുപ്പമായി. അങ്ങനെ ദാണ്ട് ഞങ്ങൾ ചക്കയലുവ ഉണ്ടാക്കാനായിട്ട് മമ്മിയും ക്രിസ്റ്റിയും കൂടെ ചക്കയൊക്കെ അരച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ട് അരയണം കേട്ടോ ചക്കയലുവ ഉണ്ടാക്കാനായിട്ട്. ചക്ക നന്നായിട്ട് അരഞ്ഞെടുത്തതിന് ശേഷം അത് നമ്മൾ എല്ലാം നന്നായിട്ട് അരച്ചെടുക്കണം ചക്ക. അതിനുശേഷം ചക്കര പാനിയാക്കണം. പിന്നെ നെയ്യ് വേണം, പിന്നെ ഏലക്കാപ്പൊടി വേണം, പാല് വേണം. നമുക്ക് പശു പശുവും പാലൊഴിക്കാം, അതല്ലെങ്കിൽ തേങ്ങാപ്പാൽ ചേർക്കാം. എങ്ങനെ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. നമ്മുടെ സാധാരണ അലുവ ഉണ്ടാക്കുന്നതിൻ്റെ കൂട്ട് തന്നെ. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മുടെ കറുത്ത അലുവയില്ലേ, അത് നമ്മൾ ഉണ്ടാക്കുമായിരുന്നു വീട്ടിൽ കേട്ടോ. എല്ലാ കസിൻസും കൂടെ ചേർന്ന് നമ്മൾ എല്ലാവരും കൂടെ ആരുടെയെങ്കിലും ഒരാളുടെ വീട്ടിൽ നമ്മൾ വലിയ ഉരുളിയൊക്കെ വെച്ച് രാത്രിയിൽ ഒക്കെ നിന്ന് ഇങ്ങനെ അലുവ ഉണ്ടാക്കുമായിരുന്നു, കറുത്ത അലുവ, നേരത്തെ എൻ്റെ കുഞ്ഞിലെയൊക്കെ. ഇപ്പം എല്ലാവരും തിരക്കായിപ്പോയി, ഇപ്പം ആ ഒരു ഇതൊക്കെ പോയി കേട്ടോ. നല്ല രസമായിരുന്നു എല്ലാവരും കൂടെ ചേർന്ന് അലുവയൊക്കെ ഉണ്ടാക്കി പാത്രത്തിനൊക്കെ ആക്കി ഓരോരുത്തരും പിറ്റേന്ന് രാവിലെ ഓരോ വീടുകളിൽ ഇങ്ങനെ കൊണ്ടുപോകുന്നതൊക്കെ ഇപ്പം ഇപ്പം നമുക്ക് ഓർമ്മ വരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അതൊക്കെ ഒരു രസമുള്ളൊരു സമയമായിരുന്നു. ഇപ്പം അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഒരുപാട് നാളായി. പിന്നെ അപ്പം ഞങ്ങൾ ഈ അല ഈ ചക്ക കണ്ടപ്പം വിചാരിച്ചു എന്നാൽ പിന്നെ ഇന്ന് ചക്കയലുവ ഉണ്ടാക്കാമെന്ന്. നമ്മുടെ ലിയമോൾ ഉറക്കമൊക്കെ ഉണർന്ന് എഴുന്നേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഉറക്കമായിരുന്നു. ക്രിസ്റ്റിക്കുട്ടൻ ഇപ്പം ലിയമോൾ ഉള്ളതുകൊണ്ട് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എപ്പോഴും അവളെ കളിപ്പിച്ച് കളിപ്പിച്ച് എപ്പോഴും ഇരിക്കും. ഇപ്പം പപ്പയാണ് ഇളക്കണത്. ഒന്നും അപ്പം മമ്മി പറയണോണ്ട് ഒന്നും ആയിട്ടില്ല, രാത്രി വരെ ഇളക്കിയാലും ഇതാവത്തില്ല എന്ന് ഇച്ചിരി പാടുള്ള കാര്യമാണ് കേട്ടോ ഈ അലുവ ഉണ്ടാക്കുക എന്നുള്ളത്. ഇളക്കാണ് മെയിൻ ഈ അലുവയുടെ. അങ്ങനെ പിന്നെ ഞാനൊരു ചായയൊക്കെ ഇട്ടു. ഞങ്ങളെല്ലാവരും കൂടെ ചായ കുടിക്കാമെന്ന് കരുതി. പിന്നെ അനിയത്തിയിലേക്ക് പപ്പ കൈ മാറിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം അനിയത്തിയാണ് ഇളക്കണത്. ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ നെയ്യ് ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, അങ്ങനെ കിസ്മിസുകളൊക്കെ നമുക്ക് ആവശ്യമുള്ളതിനനുസരിച്ച് ചേർക്കാം. പിന്നെ നമുക്ക് കറുത്ത എള്ള് ചേർക്കുന്ന ചേർക്കാം. പിന്നെ തേങ്ങാക്കൊത്ത് ചേർക്കാം. അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ളത് എന്ത് വേണമെങ്കിലും ഇതിനകത്ത് ചേർക്കാം കേട്ടോ. അടിപൊളിയാണ്. ഇപ്പം ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ വീട്ടിലൊക്കെ കറുത്ത അലുവയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
അപ്പോൾ അടിപൊളിയാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാനായിട്ട്. അപ്പോൾ ചക്ക കിട്ടുവാണെങ്കിൽ എപ്പോഴെങ്കിലും ഉണ്ടാക്കാത്തവർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. പക്ഷേ ഇളക്കണം, ഇളക്കുന്നത് മെയിനായിട്ടുള്ളൊരു കാര്യമാണ്. ഒരുപാട് നേരം നിന്ന് ഇളക്കിയാലേ അതേ രീതിയിൽ നമുക്ക് കിട്ടത്തുള്ളൂ, അലുവയായിട്ട് മാറത്തുള്ളൂ. ക്രിസ്റ്റിക്കുട്ടൻ നാണ്ട് ഇവിടെ ഇരുന്ന് കുഞ്ഞിനെ കളിപ്പിക്കുന്നുണ്ട് കേട്ടോ. കുറേ നേരം അവിടെ ചുറ്റിപ്പറ്റിയൊക്കെ നിന്നിട്ട് കുഞ്ഞുണർന്നപ്പോൾ നാണ്ട ഇപ്പോഴും ക്രിസ്റ്റി ക്രിസ്റ്റി കുഞ്ഞിൻ്റെ കൂടെ തന്നെ നിൽക്കത്തുള്ളൂ കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് കൊച്ചിനെ കളിപ്പിക്കാൻ. അങ്ങനെ ചക്ക ഇളക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായിട്ട് ട്ടുണ്ട്. സന്ധ്യ ആവാറായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഏകദേശം ആറു മണിയൊക്കെ കഴിഞ്ഞു. ഇപ്പോഴും ഇളക്കാണ്, ഇളക്കോടിളക്ക്. മമ്മി പറഞ്ഞു ഇപ്പോഴെങ്ങും അത് കഴിയത്തില്ല. പിന്നെ നമ്മളിങ്ങനെ ഇളക്കി വരുമ്പം വെള്ളം പറ്റുമ്പം മുകളിലേക്ക് മുകളിലേക്ക് കുമിള പോലെ പൊട്ടിത്തെറിക്കും. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ദൂരെ മാറി നിന്ന് വേണം ഇളക്കാനായിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇച്ചിരി നെയ്യ് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ അപ്പോൾ നമുക്ക് ഇളക്കാൻ ഇച്ചിരി കൂടെ എളുപ്പം തോന്നും പറ്റും വരും. പിന്നെ നമുക്ക് നന്നായിട്ട് ഇത് സെറ്റായി അലുവ പോലെ മുറിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഗോതമ്പ് പൊടിയോ അരിപ്പൊടിയോ മൈദപ്പൊടിയോ ഒക്കെ ഇതിൻ്റെ കൂടെ ചേർത്താൽ അതുപോലെ നമുക്ക് മുറിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ നമുക്ക് വേണ്ടാത്തത് കൊണ്ട് നമ്മൾ ഇത് ചക്ക മാത്രമാണ് കേട്ടോ, നമ്മളങ്ങനെ ഒന്നും ചേർത്തിട്ടില്ല. പിന്നെ മമ്മിയാണെങ്കിൽ ഓരോ ഇല എടുത്തുകൊണ്ട് വന്നിട്ട് ദാണ്ട് ഇങ്ങനെ നാക്കി നോക്കുവാണ്. ഒന്ന് തണുക്കുമ്പം ഇത് സെറ്റായി വരുന്നുണ്ടോ, ഓക്കെ ആയോ എന്നോ മമ്മി ഇടയ്ക്ക് നോക്കുന്നുണ്ട്. പക്ഷെ ഒന്നും ആയിട്ടില്ല, ഫിഫ്റ്റി പെർസെൻറ്റേജ് ആയിട്ടുള്ളൂ. ഇനി എല്ലാവരും ഇളക്കണം, ഇളക്കിക്കോ ഇളക്കിക്കോ എന്ന് മമ്മി ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മാറി മാറി എല്ലാവരും ഇളക്കുന്നുണ്ട്. ഏകദേശമൊക്കെ ഇങ്ങനെ വിട്ടു വരാൻ തുടങ്ങി. ഇതിങ്ങനെ ആയി വരുന്നത് നമ്മൾ അറിയുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ആ പാത്രത്തിനകത്ത് ഇതിങ്ങനെ കിടന്ന് ഓടും. അടിയിൽ ഇങ്ങനെ ഒട്ടും പറ്റാതെ ഇങ്ങനെ അടിയിൽ ഇങ്ങനെ പാത്രത്തിൽ നിന്ന് ഇങ്ങനെ വിട്ട് വിട്ട് വരും. അങ്ങനെ വരുന്ന ഒരു പരുവമുണ്ട്. ആ സമയമാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഇതായി നമുക്ക് മനസ്സിലാവുന്നത് അലുവ. അങ്ങനെ നമ്മൾ ഇളക്കി ഏകദേശമൊക്കെ ആകാറായി. പാതിരാത്രിയായി കേട്ടോ സത്യം പറഞ്ഞാൽ. ഏകദേശം ഒരു ആറര ഏഴ് മണിയോളം ആയി. ഇപ്പോഴും പണി കഴിഞ്ഞിട്ടില്ല, ഇളക്കാണ്. അങ്ങനെ ഏകദേശമൊക്കെ ആയി. നാണ്ട് എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞു വന്നു ഇങ്ങനെ നിൽപ്പുണ്ട്. ഓരോരുത്തർ ഓരോരുത്തർ കുളിയൊക്കെ കഴിഞ്ഞു. രാത്രിയായി, മാറി മാറി ഇളക്കി അങ്ങനെ അലുവ റെഡിയായി. അപ്പോഴ് എൻ്റെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ ഇതുവരെ തന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. വലിയമ്മോൾ അവിടെ നിന്ന് വീണ്ടും കോട്ടുമാക്കി ഇടുന്നുണ്ട്. അടുത്ത ഉറക്കം വരുന്നുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ പാത്രത്തിനകത്ത് എണ്ണയൊക്കെ തൂത്ത് താണ്ട് ഇങ്ങനെ നിരത്തി വെക്കണം. നിരത്തി വെക്കുമ്പം നമ്മളിതിൻ്റെ ചൂടൊക്കെ പോകുമ്പം സെറ്റായിട്ടിരിക്കും. ഇപ്പം നമ്മളിങ്ങനെ സെറ്റാക്കി വെച്ചാൽ രാവിലെ ആകുമ്പോഴത്തേന് ചൂടൊക്കെ പോയി അടിപൊളിയായിട്ടിരിക്കും കേട്ടോ. ഇനി ഇന്ന് ഫ്രിഡ്ജിലൊന്നും എടുത്ത് വെക്കണ്ട, ഇങ്ങനെ അങ്ങ് പുറത്ത് വെച്ചിരുന്നാൽ മതി. അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേന് സെറ്റായിട്ട് കിട്ടും. നമുക്ക് കറുത്ത അലുവയൊക്കെ ഉണ്ടാക്കാനാണെങ്കിൽ നമുക്ക് നെയ്യൊക്കെ തൂത്ത് ഇങ്ങനെ പാത്രത്തിലൊഴിച്ചിട്ട് ഇല വെച്ചിങ്ങനെ അടിച്ച് പരത്തി പരത്തി എടുക്കും. അങ്ങനെയാണ് കറുത്ത അലുവ ഉണ്ടാക്കുന്നത് കാണുന്നത്. ഇപ്പം നമ്മളിത് ചക്ക മാത്രം ചേർക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അപ്പം കുഞ്ഞു വീഡിയോ ആയിരുന്നു, എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. അപ്പോഴ് പുതിയ വീഡിയോയുമായിട്ട് ഞാൻ ഇനിയും എത്തുന്നതാണ്. അപ്പോഴെല്ലാവരും സുഖമായിരിക്കട്ടെ.
കഴിഞ്ഞ്.
ഇത് ഇച്ചിരി നമുക്ക് അല്ലാതെ പാത്രത്തിൽ വെക്കാം, ഇച്ചിരി കനത്തിൽ.
അത് കഴിയുന്നേ.